ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ദിയയുടെ കുടുംബം ആകെ പെട്ടിരിക്കുന്നൊരവസ്ഥയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കുഞ്ഞിൻ്റെ ചിത്രം പങ്കുവച്ചതിനും വീഡിയോയ്ക്ക് പങ്കുവച്ചതിനുമൊക്കെ വലിയ രീതിയിൽ വിമർശനം കേട്ടിരുന്നു. അതായത് ഇവരുടെ വാർത്തകൾ പ്രകാരം പറഞ്ഞിരുന്നത് കുഞ്ഞിനെ സിനിമയ്ക്ക് കൊണ്ടുപോകുന്നു എന്നാണ്. അത് പാടില്ല എന്ന് പറയുകയും ജനിച്ച് ഒരു മാസം മാത്രമായിട്ടുള്ള കുഞ്ഞിനെ എങ്ങനെയാണ് കൊണ്ടുപോകാൻ സാധിക്കുന്നതെന്ന് പ്രേക്ഷകരൊക്കെ ചോദിക്കുകയും ചെയ്തിരുന്നു. അത് വളരെയധികം വിമർശനാർഹമായതുകൊണ്ട് തന്നെ diya ആ വീഡിയോ ഡിലീറ്റ് ചെയ്തു. പഴയ കാമുകനോടൊപ്പമുള്ള ചിത്രങ്ങൾ പോലും ഡിലീറ്റ് ചെയ്യാത്ത diya ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത്രയേറെ പ്രശ്നമായി എന്ന് ഉറപ്പാണ്. അതുപോലെ തന്നെയാണ് ഇഷാനി കുഞ്ഞമ്മ എന്ന് വിളിപ്പിക്കില്ല എന്ന് പറഞ്ഞത്. എന്നാൽ ഇഷാനിക്ക് Omy ബേബിയെ വളരെ ഇഷ്ടമാണ്. അമ്മു തറയിൽ വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഞാൻ എടുക്കും. എപ്പോഴും ദിയയോട് പോയി ഞാൻ കുഞ്ഞിനെ എടുത്തോട്ടെ ചോദിക്കും. ഞങ്ങളെല്ലാവരും തന്നെയാണ് കുഞ്ഞിനെ നോക്കാറുള്ളത്. ദിയെക്കാട്ടിലും കുഞ്ഞ് ഞങ്ങളുടെ അടുത്ത് ഇരിക്കാറുണ്ട്. അവൾക്ക് അവൾക്കങ്ങനെ പ്രശ്നമൊന്നുമില്ല. വീട്ടിൽ ഒരുപാട് പേരുള്ളത് കൊണ്ട് തന്നെ കുഞ്ഞിനെ നോക്കാൻ യാതൊരു പ്രയാസവുമില്ല. എല്ലാവരും മാറി മാറി എടുക്കാൻ തയ്യാറാണ്. ഹൻസിക മാത്രം അങ്ങനെ എടുക്കാറില്ല. ബേബി അവൾ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള ഭയമാണ്. എടുത്ത് ശീലമില്ലാത്തത് കൊണ്ടാണ്. പക്ഷേ കുഞ്ഞിൻ്റെ അടുത്തിരിക്കാൻ അവൾക്കും വലിയ ഇഷ്ടമാണ്. ഞങ്ങളെല്ലാവരും അങ്ങനെ തന്നെയാണ് കാണുന്നത്. Omy ബേബി ഞങ്ങൾക്കാർക്കും അന്യനല്ല, ഞങ്ങളുടെ ബേബി തന്നെയാണ്. കുറേയധികം നാളുകൾക്ക് ശേഷം ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വന്ന ആൺകുട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രത്യേകതകളുണ്ട് അവന്. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ടവനായി മാറിക്കഴിഞ്ഞു. ഞങ്ങളുടെ എല്ലാവരുടെയും ലാളനകൾ ഏറ്റുവാങ്ങിക്കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ദിയയുടെ കുഞ്ഞ് വന്നതിന് ശേഷമാണ് ഇഷാനിക്ക് മാറ്റമുണ്ടായത്. ഇഷാനി പൊതുവെ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കില്ല. അമ്മയോടോ ചേച്ചിയോടോ അല്ലെങ്കിൽ ആരോടുമുള്ള സ്നേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറില്ല. എന്നാൽ സ്നേഹം പ്രകടിപ്പിക്കുന്നതിൽ ഒരു കുറവുമില്ലാത്തൊരാൾ കൂടിയാണ്. പ്രേക്ഷകരെല്ലാവരും ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുന്നുമുണ്ട്. ഇഷാനി പറഞ്ഞത് വളരെ നല്ല കാര്യമാണ്. കുഞ്ഞ് വന്നപ്പോൾ ഇഷാനിക്ക് നല്ല മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും അത് ശ്രദ്ധിക്കുന്നുണ്ട്. ഇഷാനിയുടെ മാറ്റം തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി. ശരിക്കും പറഞ്ഞാൽ അത് നല്ലതാണ്. കുഞ്ഞ് വരുന്നത് വരെയുള്ള ചിന്തയായിരിക്കില്ല കുഞ്ഞ് വന്നു കഴിയുമ്പോൾ എന്ന് അന്നേ എല്ലാവരും പറഞ്ഞിരുന്നു. ഇഷാനിയുടെ ആ വീഡിയോ കണ്ടപ്പോൾ തന്നെ കുഞ്ഞിൻ്റെ വരവോടെ ഇതെല്ലാം മാറുമെന്ന് പ്രേക്ഷകർ അന്നേ വാക്ക് നൽകിയിരുന്നു. അതുതന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. എല്ലാം പ്രേക്ഷകർ മറന്നിരിക്കുകയാണ്. എല്ലാം പ്രേക്ഷകർ ഓർത്തെടുക്കുകയാണ്. പ്രേക്ഷകർ തന്നെ ഇപ്പോൾ പറയുന്നു, ഇഷാനി അന്ന് സംസാരിച്ചതുപോലെയല്ല ഇപ്പോൾ കുഞ്ഞിനോടുള്ള സ്നേഹമുണ്ട്, ഒരമ്മയുടെ വാത്സല്യമെല്ലാമുണ്ട്. കുഞ്ഞമ്മയായിക്കഴിഞ്ഞു. അവനിനി എന്ത് വിളിച്ചാലും പ്രശ്നമില്ല. പക്ഷെ ഞങ്ങൾക്കെല്ലാവർക്കും അത് വളരെയധികം താല്പര്യമാണ്. പരസ്പരം പേരാണ് ഞങ്ങളെല്ലാവരും വിളിക്കാറുള്ളത്. ഞങ്ങളാരും ചേച്ചി എന്ന് വിളിക്കാറില്ല. എൻ്റെ അനിയത്തിയോ എൻ്റെ ചേച്ചിമാരോ ഒന്നും തന്നെ ഞങ്ങളങ്ങനെ ശീലിച്ചിട്ടില്ല. അതുപോലെ തന്നെയാണ് അമ്മയുടെയും സഹോദരിമാർ. അവരാരും തന്നെ അങ്ങനെ ശീലിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളും അത് പറഞ്ഞത്. മുറയനുസരിച്ച് മാത്രമേ വിളിക്കാവൂ എന്നൊന്നുമില്ല. അച്ഛാ അമ്മ എന്ന് ഞങ്ങൾ വിളിക്കും, അപ്പച്ചിയും വിളിക്കും. അല്ലാതെ നമ്മുടെ കൂടെ നിൽക്കുന്നവരെ അങ്ങനെ ഞങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കാറില്ലെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചാണ് ഇഷാനി കടന്നുപോയത്. എന്നാൽ അപ്പച്ചീനെയൊക്കെ അപ്പച്ചി എന്ന് വിളിക്കാറുണ്ടല്ലോ എന്ന് ഞങ്ങൾ ശ്രദ്ധിക്കാറുണ്ടെന്നും പ്രേക്ഷകർ തന്നെ കമൻറ്റുമായി എത്തുന്നുണ്ട്.
സോഷ്യൽ മീഡിയ കമൻറ്റാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നതെന്നും പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.